ഹലോ, നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I T പരീക്ഷ ദാ തൊട്ടടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഐ ടിയെക്കുറിച്ച് ഓർത്തിട്ട് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ പ്രാക്ടിക്കലൊക്കെ എങ്ങനെയാണ് ഞങ്ങൾ ഈ പരീക്ഷ സമയത്ത് ചെയ്യുക എന്ന് പല കുട്ടികൾക്കും ആശങ്കയുണ്ട്. അതിൻ്റെ കാരണം I T പ്രാക്ടിക്കലൊന്നും ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് സ്കൂളിൽ നിന്നും ക്ലാസ് റൂമിൽ നിന്നും പഠിച്ചിട്ടുള്ള I T ലാബിൽ നിന്നും പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അത് വെച്ച് ഞങ്ങളിതെങ്ങനെ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുമെന്ന കാര്യത്തിൽ കുട്ടികൾക്ക് സംശയമുണ്ടാകും. പക്ഷേ ഈ വീഡിയോ അത്തരത്തിലുള്ള എല്ലാ ആശങ്കകളും നിങ്ങൾക്ക് മാറ്റിത്തരും. ഈ വീഡിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഒന്നാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചു വെക്കേണ്ട ടൂൾസാണ് ഞങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. ഇതിങ്ങനെ പഠിപ്പിക്കാൻ ഒരു വളരെ പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഐ ടിയുടെ പ്രാക്ടിക്കലിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ സ്കൂളിലെ ലാബിൽ പോയിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളൊന്നുമല്ല പരീക്ഷയ്ക്ക് ചോദിക്കുക. അതായത് Inkscape എന്ന ചാപ്റ്റർ, ഫസ്റ്റ് ചാപ്റ്റർ ഉണ്ടല്ലോ ഡിസൈനിങ്, ആ ചാപ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് പഠിച്ചിട്ടുള്ളത് ഒരു കോഫി ഷോപ്പിൻ്റെ പോസ്റ്റർ ഉണ്ടാക്കാനൊക്കെയാണ്. എന്നാൽ എക്സാമിന് കോഫി ഷോപ്പിൻ്റെ പോസ്റ്റർ ഉണ്ടാക്കാനുള്ള ചോദ്യമായിരിക്കണമെന്നില്ല വരിക, മറിച്ച് മറ്റേതെങ്കിലും രീതിയിലുള്ള ആ ഡിസൈൻ തയ്യാറാക്കാനായിരിക്കും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ടൂൾസ് പഠിച്ചു വെക്കുക. ആ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ഉപയോഗിക്കേണ്ട എല്ലാ ടൂൾസും പഠിച്ചു വെക്കുക. ആ ടൂൾസ് പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആ ചാപ്റ്ററിന് ചോദ്യം വന്നാലും നിങ്ങൾക്ക് എഴുതാൻ കഴിയും. അങ്ങനെയുള്ള ഒന്നാമത്തെ യൂണിറ്റിലെ ടൂൾസ് ആരംഭിക്കുന്നതിൽ അവസാനിക്കുന്നതിലുള്ള ടൂൾസാണ് ഞങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ കാണുക, ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ എസ് എൽ സി വിദ്യാർത്ഥികൾക്കായിട്ട് വന്നുകൊണ്ടേയിരിക്കും. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തയ്യാറായിരിക്കുന്ന തയ്യാറാക്കിയിരിക്കുന്നത് പ്രിയ സുഹൃത്തും ചക്കാലക്കൽ സ്കൂളിലെ ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രോഹിത് മാഷാണ്. അപ്പോൾ സാറ് വളരെ കൃത്യമായിട്ട് ഓരോ ടൂളും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ഇത് ഫസ്റ്റ് ചാപ്റ്ററിൻ്റേതാണ്. പിന്നാലെ മറ്റ് ചാപ്റ്ററുകളുടെ ഇതേപോലെയുള്ള ടൂൾസ് പരിചയപ്പെടുന്ന വീഡിയോകൾ വരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
ഓപ്പൺ ഔട്ടിൻ്റെ S S L C I T video ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. S S L C I T പരീക്ഷയ്ക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഐ ടിയുമായി ബന്ധപ്പെട്ട എല്ലാ ടൂളുകളും പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിത്. ഇതേപോലെ എല്ലാ ചാപ്റ്ററിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ടൂളുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റ് വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. ആദ്യമായി നമുക്ക് ഒന്നാമത്തെ ചാപ്റ്ററായ ഡിസൈനിങ് എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂളുകളെ പരിചയപ്പെടാം. അതിനുവേണ്ടി നമുക്ക് ആ സോഫ്റ്റ്വെയർ തുറക്കാം. ഈ സോഫ്റ്റ്വെയർ തുറക്കുന്ന ക്രമം നിങ്ങൾ എല്ലാവരും കൃത്യമായി മനസ്സിലാക്കി വെക്കുക. Applications, graphics, Inkscape vector graphics എന്ന ക്രമത്തിലാണ് ഈ ഒരു സോഫ്റ്റ്വെയർ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. Inkscape സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫയൽ മെനുവിലെ ഡോക്യുമെൻ്റ് പ്രോപ്പർട്ടീസ് എന്നതിൽ നിന്നും ഷോ പേജ് ബോർഡർ എന്നുള്ളത് അൺടിക്ക് ചെയ്യുകയാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഇതെല്ലാവരും കൃത്യമായി Inkscape software തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ക്രമമാണ്. സ്ക്രീനിൻ്റെ ഇടതുഭാഗത്തായി നിങ്ങൾക്ക് ടൂൾ ബോക്സ് കാണാൻ കഴിയും. ഈ ടൂളുകൾ ഉപയോഗിച്ചാണ് നമ്മൾ Inkscape ഈ ടൂളുകൾ ഉപയോഗിച്ചാണ് നമ്മൾ Inkscape സോഫ്റ്റ്വെയറിൽ ചിത്രങ്ങൾ വരയ്ക്കുന്നതും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതും. ഏറ്റവും മുകളിലായി മൗസ് പോയിന്റർ ഷേപ്പിൽ കാണുന്നതാണ് സെലക്ട് ആൻഡ് ട്രാൻസ്ഫോം ഒബ്ജക്റ്റ് എന്ന് പറയുന്ന സെലക്ഷൻ ടൂൾ. അതേപോലെ ചിത്രങ്ങൾ റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരയ്ക്കാൻ റെക്റ്റാങ്കിൾ ടൂൾ, സർക്കിൾ ടൂൾ തുടങ്ങിയവ നിങ്ങൾക്ക് ഈ ടൂൾ ബോക്സിൽ കാണാവുന്നതാണ്. ടൂൾ ബോക്സിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടൂളാണ് create and edit text object എന്ന് പറയുന്ന ടൂൾ. നമുക്ക് ആവശ്യമായ ടെക്സ്റ്റുകൾ ചിത്രത്തിനകത്തേക്ക് ഉൾപ്പെടുത്താനാണ് ഈ ടെക്സ്റ്റ് ടൂൾ ഉപയോഗിക്കുന്നത്. ഈ ടൂൾ ബോക്സിലില്ലാത്ത മറ്റ് മെനു കാണാൻ വേണ്ടി താഴെ കാണുന്ന ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രേഡിയൻ്റ് ടൂൾ പോലെയുള്ള മറ്റ് ടൂളുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി Inkscape സോഫ്റ്റ്വെയറിൽ ഒരു ചിത്രം വരയ്ക്കുന്നതിന് സർക്കിൾ ഷേപ്പ് വരയ്ക്കാൻ വേണ്ടി നമുക്ക് സർക്കിൾ ടൂൾ ഉപയോഗിച്ച് ഒരു സർക്കിൾ നമുക്ക് വരയ്ക്കാം. സർക്കിൾ വരച്ചു കഴിഞ്ഞാൽ ഈ ഉള്ളിൽ കാണുന്ന കളറിനെയാണ് നമ്മൾ ഫിൽ കളർ എന്ന് പറയുന്നതും ഔട്ടർ സൈഡിൽ വരുന്നവയെ നമ്മൾ സ്ട്രോക്ക് കളർ എന്നും പറയാറുണ്ട്. പരീക്ഷയ്ക്ക് നമ്മളോട് ഫിൽ ആൻഡ് സ്ട്രോക്കുകൾ മാറ്റം വരുത്താൻ വേണ്ടി ചോദിക്കാറുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഒബ്ജക്റ്റ് മെനുവിലെ ഫിൽ ആൻഡ് സ്ട്രോക്ക് എന്ന് പറയുന്ന സങ്കേതം ഉപയോഗിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഫിൽ കളറിൽ മാറ്റം വരുത്താൻ ഇവിടെ നിന്ന് നമുക്ക് ഫിൽ കളറിൻ്റെ കളറുകൾ മാറ്റം വരുത്താൻ കഴിയുന്നതാണ്. അതേപോലെ താഴെ കാണുന്ന കളർ പാലറ്റിൽ നിന്ന് നമുക്ക് ആവശ്യമായ രീതിയിൽ ഫിൽ കളറുകൾ മാറ്റാൻ കഴിയും. രണ്ടാമത്തേത് വരുന്നത് സ്ട്രോക്ക് പെയിൻ്റ് ആണ്. ഈ ചുറ്റിലും കാണുന്ന ബോർഡറിനെയാണ് നമ്മൾ സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇതേപോലെ ഇവിടെ നിന്ന് നമുക്ക് ആ കളറുകൾ ഉപയോഗിച്ച് ആവശ്യമായ കളറുകളെ മാറ്റം വരുത്താവുന്നതാണ്. ഇനി സ്ട്രോക്കിൻ്റെ വിഡ്ത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി സ്ട്രോക്ക് സ്റ്റൈലിൽ നിന്നും വിഡ്ത്ത് എന്നുള്ള ക്രമത്തിൽ നമുക്ക് ആവശ്യമായ രീതിയിൽ അതിൻ്റെ വലുപ്പ വ്യത്യാസം വരുത്താവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള മൂന്ന് കാര്യങ്ങളാണ് ഒബ്ജക്റ്റ് മെനുവിലെ ഫിൽ ആൻഡ് സ്ട്രോക്ക് സൗകര്യം ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നത്. ഇനി സ്ട്രോക്ക് തീരെ ആവശ്യമില്ല എങ്കിൽ സ്ട്രോക്ക് പെയിൻറ്റിൽ നിന്നും നോ പെയിൻറ്റ് എന്നുള്ളത് നൽകിയാൽ മതി. ഇതിനാണ് നമ്മൾ ഫിൽ ആൻഡ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇനി ഒരു പൂർണ്ണവൃത്തം, ഒരു ഫുൾ സർക്കിളിനെ നമുക്ക് അർദ്ധവൃത്തത്തിലേക്ക് സെമി സർക്കിളാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊരു വൃത്തം വരച്ചു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ട്, എൻഡ് എന്നീ രണ്ട് വാല്യൂസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്കറിയാം ഒരു വൃത്തം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അപ്പോൾ സെമി സർക്കിൾ അല്ലെങ്കിൽ അർദ്ധവൃത്തം ലഭിക്കാൻ വേണ്ടി നമുക്ക് സ്റ്റാർട്ട് എന്നുള്ള വാല്യൂവിനെ വൺ എയ്റ്റി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു അർദ്ധവൃത്തം ലഭിക്കുന്നതാണ്. ഇതേപോലെ നേരെ തിരിച്ചും നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് എന്നുള്ള സ്ഥലത്ത് പൂജ്യം എന്നുള്ള വാല്യൂവും അതേപോലെ എൻഡ് എന്നുള്ള സ്ഥലത്ത് വൺ എയ്റ്റി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ തിരിച്ചുള്ള ഒരു സർക്കിളും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വൃത്തങ്ങളെ അർദ്ധവൃത്തങ്ങളാക്കി മാറ്റാൻ കഴിയും. ഇനി തിരിച്ച് പൂർണ്ണവൃത്തത്തിലേക്ക് വരണമെങ്കിൽ ഇവിടെ കാണുന്ന ഹോൾ എലിപ്സ് എന്ന് പറയുന്ന ടൂളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് ഈ ഒരു പൂർണ്ണവൃത്തത്തിലേക്ക്, ഫുൾ സർക്കിളിലേക്ക് എത്താൻ കഴിയുന്നതാണ്.
ഇനി മറ്റൊരു ടൂളാണ് നമുക്ക് രണ്ട് സർക്കിളുകൾ തമ്മിലുള്ള വ്യത്യാസം കാണാൻ വേണ്ടി. ഉദാഹരണമായി നമ്മൾ കപ്പ് സോസർ പഠിച്ച സമയത്ത് അവിടെ കപ്പിൻ്റെ ഹാൻഡിൽ നമ്മൾ തയ്യാറാക്കിയിരുന്നു. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഈ രണ്ട് സർക്കിളുകൾ തമ്മിൽ ഈ ഒരു റെഡ് കളറിൽ കാണുന്ന ഭാഗം മാത്രമാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇതേപോലെ രണ്ട് വൃത്തങ്ങളെ ഒന്നിനു മുകളിൽ ഒന്നായി ക്രമീകരിക്കുക. നമുക്ക് സർക്കിൾ ടൂൾ ഉപയോഗിച്ച് രണ്ട് സർക്കിളുകൾ ഇതേപോലെ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. ഈ വൃത്തങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കാണാൻ വേണ്ടി സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് രണ്ട് വൃത്തങ്ങളും മുഴുവനായി കൊള്ളുന്ന രീതിയിൽ സെലക്ട് ചെയ്തതിന് ശേഷം പാത്ത് മെനുവിൽ നിന്നും ഡിഫറൻസ് എന്നുള്ളതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഈ ഡിഫറൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വൃത്തങ്ങളും തമ്മിലുള്ള വ്യത്യാസം വരുന്ന ഭാഗം മാത്രം നമുക്ക് ലഭിക്കുന്നതാണ്. ഈ രീതിയിലാണ് നമ്മളൊരു പ്രത്യേക ഭാഗം മാത്രം ലഭിക്കാൻ വേണ്ടി ചെയ്യുന്നത്. ഇനി മറ്റൊരു സൗകര്യമാണ് ഡ്യൂപ്ലിക്കേറ്റ്. ഇതേപോലെ വൃത്തങ്ങൾ വരയ്ക്കുന്ന സമയത്ത് ഒരേ വൃത്തത്തിൻ്റെ മറ്റൊരു ഷേപ്പുകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ എഡിറ്റ് മെനുവിൽ നിന്നും ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ക്രമത്തിൽ ഇതേ വൃത്തത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഏത് വൃത്തത്തിൻ്റെ അല്ലെങ്കിൽ ഏത് ഒബ്ജക്റ്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നമുക്ക് വേണ്ടത് ആ ഒബ്ജക്റ്റിനെ സെലക്ട് ചെയ്തതിന് ശേഷം എഡിറ്റ് മെനുവിൽ നിന്നും ഡ്യൂപ്ലിക്കേറ്റ് എന്ന് ക്ലിക്ക് ചെയ്താൽ ആ ഒബ്ജക്റ്റിന് മുകളിലായി തന്നെ നമുക്ക് അതേ ഒരു ഒബ്ജക്റ്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒന്നിൽ കൂടുതൽ ഡ്യൂപ്ലിക്കേറ്റുകൾ തയ്യാറാക്കാൻ കഴിയും. ഇനി നമുക്ക് ഒബ്ജക്റ്റുകളെ ക്രമീകരിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാം. ഇവിടെ ഉദാഹരണമായി ഞാൻ മൂന്ന് നിറത്തിലുള്ള മൂന്ന് സർക്കിളുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവ ഒന്നിനു മുകളിൽ ഒന്നായി ക്രമീകരിച്ചിരിക്കുന്നു. യെല്ലോ, ഗ്രീൻ, റെഡ് എന്നീ നിറങ്ങളിലാണ് ഈ ഒരു വൃത്തങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ ഏറ്റവും മുകളിലുള്ള ഒബ്ജക്റ്റിനെ എനിക്ക് ഏറ്റവും പിറകിലായി ക്രമീകരിക്കാൻ വേണ്ടി ഒബ്ജക്റ്റ് മെനുവിലെ ലോവർ ടു ബോട്ടം എന്നുള്ളത് ഉപയോഗിച്ചാണ് ഈ ഒരു പ്രവർത്തനം ചെയ്യുന്നത്. അതായത് ഏറ്റവും പിറകിലായി ക്രമീകരിക്കാൻ വേണ്ടി നമ്മൾ ഒബ്ജക്റ്റ് മെനുവിലെ ലോവർ ടു ബോട്ടം എന്നുള്ള രീതിയിൽ ഉപയോഗിക്കും. ഇനി ഒരു വൃത്തത്തെ ഏറ്റവും മുകളിലേക്ക്, ഏറ്റവും ഫ്രണ്ട് സൈഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒബ്ജക്റ്റ് മെനുവിലെ റൈസ് ടു ടോപ്പ് എന്നുള്ളതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇതേപോലെ ഒരു സ്റ്റെപ്പ് മാത്രം പിറകിലേക്ക് ചെയ്യാൻ വേണ്ടി, ഉദാഹരണമായി ഈ ഒരു വൃത്തത്തെ റെഡ് സർക്കിളിന് പിറകിലായി ക്രമീകരിക്കാൻ വേണ്ടി ഒബ്ജക്റ്റ് മെനുവിലെ ലോവർ എന്നുള്ളത് നമുക്ക് ഇവിടെ ഉപയോഗിക്കാം. അപ്പോൾ ഒരു സ്റ്റെപ്പ് മാത്രം നമുക്ക് ഒബ്ജക്റ്റിനെ പിറകിലേക്ക് ക്രമീകരിക്കാം. തിരിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒബ്ജക്റ്റ് മെനുവിലെ റൈസ് എന്നുള്ളത് നമുക്ക് ഉപയോഗിക്കാം. ഈ രീതിയിൽ നമുക്ക് ഒബ്ജക്റ്റുകളെ ക്രമീകരിക്കാൻ കഴിയും. ഒബ്ജക്റ്റ് മെനുവിലെ raise, lower, raise to top, lower to bottom എന്നിവയാണ് ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇനി വരച്ചിരിക്കുന്ന ഒബ്ജക്റ്റുകളെ മുഴുവനായി സെലക്ട് ചെയ്ത് ഒരു ഗ്രൂപ്പ് ആക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് ഓരോരോ വൃത്തങ്ങളും സെലക്ട് ചെയ്യുന്ന സമയത്ത് ഓരോരോ വൃത്തങ്ങളായിട്ടാണ് നമുക്ക് ലഭിക്കുക. ഇവയെ ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടി ആ ഒബ്ജക്റ്റുകളെ മുഴുവനായി മൗസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്തതിന് ശേഷം ഒബ്ജക്റ്റ് മെനുവിലെ ഗ്രൂപ്പ് എന്നുള്ളത് ഉപയോഗിച്ച് ഈ ഒബ്ജക്റ്റ് നമുക്ക്, ഈ സർക്കിളുകളെ നമുക്ക് ഗ്രൂപ്പ് ചെയ്യാവുന്നതാണ്. ഇനി തിരിച്ച് ഓരോരോ ചിത്രങ്ങളായി ഓരോരോ ഒബ്ജക്റ്റുകളായി ലഭിക്കുന്നതിന് വേണ്ടി ഒബ്ജക്റ്റ് മെനുവിലെ അൺഗ്രൂപ്പ് എന്നുള്ളത് ഉപയോഗിച്ച് നമുക്ക് തിരിച്ച് ഇതേപോലെ ഓരോരോ ഒബ്ജക്റ്റുകളായി നമുക്ക് ക്രമീകരിക്കാൻ കഴിയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ടൂളാണ് ഗ്രേഡിയൻ്റ് ടൂൾ. ഇവിടെ നമുക്ക് ഫ്ലാറ്റായിട്ടുള്ള ഒരു കളറാണ് ലഭിക്കുന്നത്. ഇതേപോലെ ഒന്നിൽ കൂടുതൽ കളറുകളെ മിശ്രണം ചെയ്ത് അല്ലെങ്കിൽ മിക്സ് ചെയ്ത് ചെയ്യണമെങ്കിൽ നമുക്ക് ഗ്രേഡിയൻ്റ് ടൂൾ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ രണ്ട് തരത്തിലുള്ള ഗ്രേഡിയൻ്റ് ഉണ്ട്. ഒന്ന് ലീനിയർ ഗ്രേഡിയൻ്റ് ആണ്, രണ്ടാമത്തേത് റേഡിയൽ ഗ്രേഡിയൻ്റ് ആണ്. ലീനിയർ ഗ്രേഡിയൻറ്റ് സെലക്ട് ചെയ്ത് നമുക്ക് ഏത് ഗ്രേഡിയൻ്റ് ആണോ വേണ്ടത്, ഏത് സർക്കിളിനാണോ നൽകേണ്ടത്, ആ ഒബ്ജക്റ്റിന് മുകളിൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലീനിയർ ഗ്രേഡിയൻറ്റ് ലഭിക്കുന്നതാണ്. ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് വരുന്ന രീതിയിലാണ് ലീനിയർ ഗ്രേഡിയൻറ്റ് നമുക്ക് ലഭിക്കുക. ഈ കളറുകളിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി നോഡുകളിൽ ക്ലിക്ക് ചെയ്ത്, ഈ കാണുന്ന നോഡുകളിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമായ കളറുകൾ നമുക്കിവിടെ നൽകാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഗ്രേഡിയൻറ്റ്, ലീനിയർ ഗ്രേഡിയൻറ്റ് ഉപയോഗിക്കുന്നത്. ഇതേപോലെ മറ്റൊരു ഗ്രേഡിയൻ്റാണ് റേഡിയൽ ഗ്രേഡിയൻറ്റ്. നമുക്ക് സെൻറ്റർ പോയിന്റിനെ ക്രമീകരിച്ചുകൊണ്ട് ഗ്രേഡിയൻറ്റ് നൽകുന്നവയാണ് റേഡിയൽ ഗ്രേഡിയൻറ്റ്. ഇവിടെയും നമുക്ക് കളറുകൾ മാറ്റാൻ വേണ്ടി ഈ നോഡുകളിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ കളറുകൾ നമുക്ക് നൽകാവുന്നതാണ്. ഇത്തരത്തിലാണ് ഗ്രേഡിയൻറ്റ് നമ്മൾ ക്രമീകരിക്കുന്നത്. ഇനി ഗ്രേഡിയൻറ്റിന് സ്ഥാനം മാറ്റണമെങ്കിൽ ഈ കാണുന്ന നോഡിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായതുപോലെ സ്ഥാനങ്ങളിൽ മാറ്റം വരുത്താവുന്നതാണ്. ഇത്രയുമാണ് ഒബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ടൂളുകൾ. Inkscape സോഫ്റ്റ്വെയറിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടൂളാണ് ടെക്സ്റ്റ് ടൂൾ. ഈ ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് നമുക്ക് ആവശ്യമായ രീതിയിൽ എഴുത്തുകളെ, ടെക്സ്റ്റുകളെ Inkscape സോഫ്റ്റ്വെയറിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. സ്ക്രീനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ ടൈപ്പ് ചെയ്യാനുള്ളത് അത് നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്ത് ആവശ്യമായ എഡിറ്റിംഗ് മാറ്റം വരുത്താവുന്നതാണ്. ഉദാഹരണമായി ഞാൻ അവിടെ this is example എന്ന് ടൈപ്പ് ചെയ്തിരിക്കുന്നു. ഇതിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് വലുപ്പം ക്രമീകരിക്കാൻ നമുക്ക് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് ഇവയുടെ നോഡുകൾ ഉപയോഗിച്ച് വലുതാക്കാം. അതേപോലെ ഇവിടെ കാണുന്ന സ്റ്റൈലുകളിൽ നിന്നും നമുക്ക് ആവശ്യമായ സ്റ്റൈലുകൾ കട്ടി കൂട്ടിയതാണ് വേണ്ടതെങ്കിൽ ഇവിടെ നിന്ന് ബോൾഡ് എന്നുള്ളത് തിരഞ്ഞെടുക്കാം. അതേപോലെ ഫോണിൻ്റെ സൈസ് നമുക്ക് ഇവിടെ നിന്ന് ആവശ്യമായ രീതിയിൽ ക്രമീകരിക്കാവുന്നതാണ്.
മറ്റ് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് കാ സൈഡിൽ കാണുന്ന കോർണറുകളിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമായ രീതിയിൽ അതിൻ്റെ വലുപ്പ ക്രമീകരണങ്ങൾ വരുത്താവുന്നതാണ്. ഇനി ടൈപ്പ് ചെയ്തിരിക്കുന്ന ടെക്സ്റ്റിനെ ആർച്ച് ഷേപ്പിലേക്ക് മാറ്റണമെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി നമുക്കൊരു സെമി സർക്കിൾ ഷേപ്പ് വരയ്ക്കാം. നമ്മൾ പറഞ്ഞു സർക്കിൾ ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് എന്നുള്ള സ്ഥലത്ത് വൺ എയ്റ്റി എന്നുള്ള വാല്യൂ നൽകിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു സെമി സർക്കിൾ ലഭിക്കുന്നതാണ്. ഈ ഒരു ഷേപ്പിലേക്കാണ് നമുക്ക് ടെക്സ്റ്റ് ഉൾപ്പെടുത്തേണ്ടത് എങ്കിൽ ഈ സെമി സർക്കിളും ടെക്സ്റ്റും കൂടി ഒരുമിച്ച് നമുക്ക് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്യാം. അതിനുശേഷം ടെക്സ്റ്റ് മെനുവിലെ പുട്ട് ഓൺ പാത്ത് എന്നുള്ള ക്രമത്തിൽ നമുക്ക് ഈ ഒരു ടെക്സ്റ്റിനെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ആവശ്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി ഈ ഒരു ഷേപ്പിലേക്ക് നമുക്ക് ടെക്സ്റ്റിനെ ഉൾപ്പെടുത്താം. ഇനി ഒരു സർക്കിൾ നമുക്ക് ഒഴിവാക്കണമെങ്കിൽ താഴെ കാണുന്ന കളർ പാലറ്റിൽ നിന്നും നൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒബ്ജക്റ്റ് മെനുവിലെ ഫിൽ ആൻഡ് സ്ട്രോക്ക് സൗകര്യത്തിലെ ഫിൽ കളറിനെ നോ പെയിൻറ്റ് എന്നുള്ള ക്രമത്തിലോ നമുക്ക് ആവശ്യമായ രീതിയിൽ മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ടൂളുകൾ നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. ഇനി പരീക്ഷയ്ക്ക് തന്നിരിക്കുന്ന ഒരു ഫയലിനെ ഓപ്പൺ ചെയ്യാൻ, ഒരു എസ് വി ജി ഫോർമാറ്റിലുള്ള ഫയലിനെ ഓപ്പൺ ചെയ്യാൻ പറയുകയാണെങ്കിൽ ഫയൽ മെനുവിലെ ഓപ്പൺ എന്നുള്ള ക്രമത്തിൽ നമുക്ക് ആവശ്യമായ ചിത്രങ്ങളെ എക്സാം ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ചിത്രത്തിൽ നിന്നോ ഇമേജ് ടെൻ എന്ന് പറയുന്ന ചിത്രത്തിൽ നിന്നോ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ചിത്രങ്ങളെ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫയൽ മെനുവിലെ ഇമ്പോർട്ട് എന്നുള്ള ക്രമത്തിലാണ് നമ്മൾ ചിത്രങ്ങളെ ഇതിനകത്തേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത്. ആവശ്യമായ ചിത്രങ്ങൾ, പരീക്ഷയ്ക്ക് ആവശ്യമായ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഇമേജ് ടെൻ എന്ന ഫോൾഡറിനകത്ത് നൽകിയിരിക്കുന്നതാണ്. അതിനുവേണ്ടി ഫയൽ മെനുവിലെ ഇമ്പോർട്ട് എന്നുള്ളത് ഉപയോഗിച്ച് നമുക്ക് ആവശ്യമായ ചിത്രങ്ങളെ ഈ ഒരു സോഫ്റ്റ്വെയറിനകത്തേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ചിത്രങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു മെസ്സേജ് വരികയാണെങ്കിൽ ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായ ചിത്രങ്ങളെ ഈ ഒരു Inkscape സോഫ്റ്റ്വെയറിനകത്തേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി പരീക്ഷയ്ക്ക് നിങ്ങളോട് സേവ് ചെയ്യാൻ വേണ്ടി പറയുക പി എൻ ജി ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യുക എന്നാണ് പറയുന്നതെങ്കിൽ ഫയൽ മെനുവിലെ export P N G image എന്നുള്ളത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചിത്രങ്ങളെ പി എൻ ജി ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഫയൽ നെയിം എന്നുള്ളത് നേരെ കാണുന്ന എക്സ്പോർട്ട് ആസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് എക്സാം ടെൻ എന്ന് പറയുന്ന ഫോൾഡറിനകത്താണ് നിങ്ങൾ നിങ്ങളുടെ പരീക്ഷാ ഫയലുകളെ സേവ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഫയൽ നമ്പർ, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകിയതിന് ശേഷം അണ്ടർസ്കോർ ക്വസ്റ്റ്യൻ നമ്പർ നൽകുക. അതിനുശേഷം സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
താഴെ കാണുന്ന എക്സ്പോർട്ട് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചിത്രം പി എൻ ജി ഫോർമാറ്റിലേക്ക് എക്സ്പോർട്ട് ആവുന്നതാണ്. ഇനി എസ് വി ജി ഫയലായിട്ട് സേവ് ചെയ്യാനാണ് പറയുന്നതെങ്കിൽ ഫയൽ മെനുവിലെ സേവ് അല്ലെങ്കിൽ സേവ് ആസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ ഫയൽ നിങ്ങളുടെ ഫോൾഡറിനകത്ത്, എക്സാം ടെൻ എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ register number underscore question number നൽകി ഫയലിനെ സേവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് Inkscape സോഫ്റ്റ്വെയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂളുകൾ നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. ഇതേപോലെ മറ്റ് പാഠഭാഗങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. ടൂളുകൾ കൃത്യമായി പഠിച്ച് എല്ലാവർക്കും പരീക്ഷയിൽ നല്ല വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.